സിപാസ് സെൻറർ ഓഫ് ടീച്ചർ എഡ്യൂക്കേഷൻ എൻ എസ് എസ് യൂണിറ്റ് ആഭിമുഖ്യത്തിൽ സപ്തദിന സമൂഹ സഹവാസ ക്യാമ്പിന് തുടക്കം. വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ കോർത്തിണക്കിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്യാമ്പിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള വിളംബര ഘോഷയാത്രയും നടന്നു.
നിപാസ് സെന്റർ ഓഫ് ടീച്ചർ എഡ്യൂക്കേഷൻ എൻ S S യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ചോല എന്ന പേരിലുള്ള സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. പരിപാടിക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള വിളംബര ഘോഷയാത്രയും നടന്നു. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് സഹവാസ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷവും നമ്മൾ ഇതുപോലെ തന്നെ നല്ല രീതിയിൽ പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടത്തുകയുണ്ടായി. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി മാലിന്യമുക്ത നവകേരളം എന്നൊരു ക്യാമ്പയിൻ സർക്കാർ തന്നെ നടത്തുന്നു. എല്ലാ തട്ടിലും, ഇത് താഴെ തട്ടിലെ അംഗൻവാടികൾ മുതൽ കോളേജ് തലം വരെയുള്ള എല്ലാ തലങ്ങളിലും, എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങളിലെല്ലാം മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ നടന്നുകൊണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം കേരളത്തെ മാലിന്യമുക്തമാക്കുവാനുള്ള പ്രഖ്യാപനത്തിലാണ്. നമ്മൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, നമ്മൾ നമ്മളിലേക്ക് ചുരുങ്ങാതെ മറ്റുള്ളവരിലേക്ക് വര പടരുന്ന ഒരു ചിന്താഗതി, നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്, ജനാധിപത്യ മൂല്യങ്ങളെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പൊതുസമൂഹത്തിൽ ചെയ്യേണ്ട കർത്തവ്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ ഊർജ്ജസ്വലതയോടുകൂടി പഠിപ്പിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നത്.
N S S coordinator Mahin K Aliyar camp ഉദ്ഘാടനം ചെയ്തു. രജിത, സ്റ്റീഫൻ ടി എ, അനുഗ്രഹ്, ജെയ്സൺ, മിനിമോൾ കെ തുടങ്ങിയവർ സംസാരിച്ചു. സഹവാസ ക്യാമ്പ് ഇരുപത്തി ഒൻപത് വരെ തുടരും. നിരവധി സാമൂഹ്യ സേവന പരിപാടികൾക്കൊപ്പം സാംസ്കാരിക പരിപാടികളും ലഹരി മാലിന്യമുക്ത ക്യാമ്പയിനും ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിക്കും.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.